ഉഷ, ഒരു സെക്കൻഡ്, രാഹുൽ വരാം. ഉഷ, താങ്കൾക്ക് യോജിപ്പുണ്ടോ അമ്മയെടുത്ത ഇന്നത്തെ തീരുമാനം? ഇതോടുകൂടി അമ്മയുടെ മുഖം മാറുന്നു എന്നാണ് ജോയ് മാത്യു ഇവിടെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. അങ്ങനെ ഒരു ആത്മവിശ്വാസം താങ്കൾക്കുണ്ടോ ശ്രീമതി ഉഷ?
രാജിവെച്ചത് കൊണ്ട് മാത്രം ശരിയാവുമെന്ന് തോന്നുന്നില്ല. പുതിയ ഭരണസമിതി വരുമ്പോൾ അതിൽ അർഹതപ്പെട്ട ആൾക്കാർ, ആ സ്ഥാനത്തിരിക്കാൻ അർഹതപ്പെട്ട ആൾക്കാർ കൂടെ ആയിരിക്കണം വരേണ്ടതെന്നുള്ള അഭിപ്രായം കൂടെയുണ്ട്. നമ്മളെപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിഷയത്തിൽ നമ്മളെപ്പോഴും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടതും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാവുകയും അവർക്ക് വേണ്ടി പോയി സംസാരിക്കാൻ ആർജവം കാണിക്കുകയും മുഖം നോക്കാതെ സംസാരിക്കുകയൊക്കെ ചെയ്യാൻ കഴിവുള്ള സ്ത്രീ ആൾക്കാർ പിന്നെ അംഗങ്ങളെ വേണം സ്ത്രീകൾ ഭാരവാഹികളായിട്ട് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വരേണ്ടതെന്നാണ് കുറേ നാളുകളായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ജനറൽ ബോഡിയിലും ജോയിച്ചേട്ടൻ അറിയാം, ഞങ്ങളവിടെ നല്ല ശക്തമായിട്ട് പുതിയ ഒരാളെ ഓപ്റ്റ് ചെയ്യുന്ന വിഷയം വന്നപ്പോൾ, സ്ത്രീ അംഗത്തെ ഓപ്റ്റ് ചെയ്യുന്ന വിഷയം വന്നപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞതാണ്, അവിടെ വെച്ച് നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ ഒരു അംഗത്തെ ഓപ്റ്റ് ചെയ്യുള്ളൂ എന്നും പറഞ്ഞതാണ്. പക്ഷേ എന്നിട്ട് എന്താ സംഭവിച്ചത്? നമ്മുടെ അഭിപ്രായം ഒന്നും മാനിക്കാതെ തന്നെയാണ് അവരുടെ ഇഷ്ടത്തിന് അവർ ഒരു. പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ പല ആൾക്കാരും മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ആർട്ടിസ്റ്റിനും പലരുടെയും പേര് വന്നപ്പോൾ പലരും മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നത് അപ്പോൾ ആ സമയത്തൊക്കെ മനസ്സിലാവുന്നത് ഒരിക്കൽ പോലും ഞങ്ങളെ ആര് പറയുന്നത് കേൾക്കാനോ പരിഗണിക്കാനോ ഞങ്ങളുടെ വാക്കുകൾ പരിഗണിക്കാനോ അവർ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ അസോസിയേഷന് ഒരു കത്ത് അയച്ചിട്ടുള്ളതാണ്, ഒന്ന് രണ്ട് കത്തുകൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വരുന്ന ഭരണസമിതിയെങ്കിലും അത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടുവരണം, യുവതലമുറയിലുള്ള ആൾക്കാരെ കൊണ്ടുവരണം, സ്ത്രീകളെ ബഹുമാനിക്കുകയും സ്ത്രീകളെ എന്താ പറയുക, അവർക്കൊരു ബഹുമാനം, അവരുടെ വാക്കുകൾ കേൾക്കാനൊക്കെ സന്മനസ് കാണിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കണം വരേണ്ടത്. അത് മാത്രമല്ല, ബൈലോയിലൊരു നമ്മുടെ അമ്മയുടെ ബൈലോ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ പ്രതികരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ ലൈഫ് മെമ്പർഷിപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഓണററി മെമ്പർ ആക്കിയിരിക്കുകയാണ്. അത് കൈനീട്ടം തരുന്ന ആൾക്കാർ എന്നുള്ള കാറ്റഗറിയിൽ, സോറി, ആ കാറ്റഗറി അതിൽ തന്നെ ഒരു തിരുത്തുണ്ടാവണമെന്നുള്ളതാണ്. കാരണം വോട്ട് ചെയ്യാൻ അവകാശമുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൂടാ? അതൊക്കെ ഞങ്ങൾ ചോദിച്ച കാര്യമാണ്.
അല്ല, ഞാൻ പറയട്ടെ ഉഷ, ഇപ്പോൾ ജോയ് മാത്യു ഇവിടെ പറഞ്ഞത് ഈ ഭരണസമിതി മുതൽ ഇപ്പോൾ രാജിവെച്ച ആ ഭരണസമിതി ഉണ്ടല്ലോ, അവിടെ കുറച്ചു പേർ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ സ്ത്രീകളുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു ആവശ്യമുണ്ട്.
അത് മുൻ തവണത്തേക്കാൾ വ്യത്യസ്തമായിരുന്നു. അവർ ഈ വിയോജിപ്പുകൾ പറയാൻ തയ്യാറായിരുന്നവരാണെന്നാണ് അതിൽ അദ്ദേഹം പേരെടുത്ത് പറയുകയുമുണ്ടായി.
അതെ,
അദ്ദേഹം ജോയ് മാത്യു ഉണ്ടായിരുന്നു, ഈ ജയൻ ചേർത്തല എന്നയാൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ടൊവിനോ ഉണ്ടായിരുന്നു, ജഗദീഷ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള 6-ഓ 7 പേര് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്, അതായത് ഈ 17 അംഗ കമ്മിറ്റിയിൽ. അപ്പോൾ ആ പ്രബല വിഭാഗത്തിന്, അതായത് ഈ പവർ ഗ്രൂപ്പിന് പതുക്കെ പതുക്കെ ഈ ഒരു പിടി അയഞ്ഞു തുടങ്ങിയ ഒരു ഭരണസമിതി അല്ലായിരുന്നു ഇത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികൾ എന്ന് പറയുന്നതൊക്കെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തുണ്ടായ കൊള്ളരുതായ്മകളാണല്ലോ. ഈ നടിമാരെല്ലാം പരാതി നൽകിയത് കഴിഞ്ഞതോ അതിനു മുൻപോ ഉള്ള ഭരണസമിതിക്കായിരുന്നു. അപ്പോൾ ഇപ്പോഴേക്കും അതിലൊരു മാറ്റം വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ആരോപണം നേരിടുന്നവരും അവരെ സഹായിക്കുന്നവരുമായ ആളുകൾ മാറി നിന്നാൽ പോരായിരുന്നോ അമ്മയിൽ?
അതെ,
അല്ലെങ്കിൽ ഇനിയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഈ പഴയ പടിയായിട്ട് കാര്യങ്ങൾ പോകുമോ? ഈ പഴയ ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് കൈയടക്കാൻ എന്തായാലും അവർ ശ്രമിക്കാതിരിക്കില്ലല്ലോ.
മതിയായിരുന്നു. അല്ല, പിന്നെ ജോയിച്ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പോൾ പുതിയ തലമുറയിലുള്ള ആൾക്കാർ, പിന്നെ ടൊവിനോയെ പോലുള്ളവരൊക്കെ മത്സരിച്ചപ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. അവരൊന്നും നമ്മുടെ അടുത്ത് വോട്ടൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ജോയിച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ജോയിച്ചേട്ടന് ഞങ്ങൾ എന്നോട് വിളിച്ച് വോട്ടൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു, ടൊവിനോ ചോദിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇവരെ ജയനാണെങ്കിലും ഇവരെയൊക്കെ നമ്മൾ വോട്ട് ചെയ്തതാണ്. ജഗദീഷ് ചേട്ടനൊക്കെ അറിഞ്ഞുകൊണ്ട് ഇവരെ വേണം, കാരണം ഇവരുണ്ടെങ്കിലെങ്കിലും ഞങ്ങൾക്ക് പിന്നെ ഈ ഇതിന് മാറ്റം ഉണ്ടാവും, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും എന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് തന്നെയാണ്. പക്ഷേ ഇനി പുതിയ തലമുറയിലുള്ള ആൾക്കാർ വരണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അവരെ മാറ്റി നിർത്തിയിട്ട് ചെയ്താൽ മതിയായിരുന്നു, അത് മതിയായിരുന്നു. ഇതിപ്പോ ഒരു ഒളിച്ചോട്ടം പോലെ ആയിപ്പോയി.